ഫാമിലി വീക്ക് തുടങ്ങിയതിന് ശേഷമുള്ള ജിന്റോനെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ സീസൺ ഫൈവിൽ ഇതുപോലെ അഖിൽ മാരാർ ഒരേ ഒരു രാജാവായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഫാമിലി വീക്ക് തുടങ്ങിയിരുന്നല്ലോ. ആ സമയത്ത് വരുന്ന ഓരോ ഫാമിലിയും നമ്മുടെ അഖിൽ മാരാറിൻ്റെ ഫാനാണ്, അഖിൽ മാരാർ അങ്ങനെയാണ് ഇങ്ങനെയാണ് പൊന്തിച്ചുകാണ്ട് ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ സീസണിൽ. അതുപോലെയാണ് ഇപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ജിന്റോ പ്രതീക്ഷിക്കുന്നത്. ജിന്റോയുടെ വിചാരം ഈ ഈ സീസണിലെ ഒരേ ഒരു രാജാവ് ജിന്റോ ആണെന്നാണ്. അപ്പോൾ ഓരോ ഫാമിലി വരുമ്പോഴും അവരെ അവരെ തിരിച്ച് തിരിച്ച് റെസ്പോൺസ് എങ്ങനെയാണെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജിന്റോ. എല്ലാവരും കൂടെ ജിന്റോനെ പൊക്കി പറയുന്നുണ്ടോ, അങ്ങനെ പറയണ്ടോ, ഇങ്ങനെ ചെയ്യണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഓരോ ഫാമിലി വരുമ്പോഴും ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ സീസണിൽ പിന്നെ പ്രത്യേകിച്ച് നല്ല ഗെയിമർ എന്ന് പറയാൻ ആകെ രണ്ടോ മൂന്നോ ഗെ ഗെയിമേഴ്സേ ഉള്ളൂ. അതിലൊന്ന് ജിന്റോയാണ് എന്ന് കരുതി ഈ സീസണിൽ ഇപ്പോൾ എന്തായാലും ഒരേ ഒരു രാജാവ് ഉണ്ടായിട്ടില്ല. പക്ഷേ മൂപ്പരുടെ വിചാരം ഓരോ ഫാമിലി വരുമ്പോഴും തന്നെ പൊക്കി പറയും, ഞാൻ നിങ്ങളെ വലിയ ഫാനാണെന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലാസ്റ്റ് ഇന്നിപ്പോൾ ലാസ്റ്റ് ഫാമിലി വീക്കിൻ്റെ ലാസ്റ്റ് ഡേ ആണല്ലോ. ഇന്നിപ്പോൾ ജാസ്മിൻ്റെ ഫാമിലി വന്നപ്പോഴും തന്നെ ഭയങ്കര അവഗണനയാണ് മൂപ്പർക്ക് കിട്ടിയിട്ടുള്ളത്.